നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. കുഞ്ഞതിഥിയെ വരവേൽക്കുന്നതിന്റെ തിരക്കിലാണ് മലയാള സിനിമയിലെ താരങ്ങൾ. യുവതാരങ്ങളിൽ ശ്രദ്ധേയനായ വിനീത് ശ്രീനിവാസനും ദിവ്യയും കുഞ്ഞതിഥിയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. നിവിൻ പോളി, ആസിഫ് അലി, ദുൽഖർ സൽമാൻ എന്നിവർക്ക് കുട്ടികളുണ്ടായതും അടുത്തിടെയാണ്. ആ കൂട്ടത്തിൽ അടുത്തതായി നടൻ ദിലീപും ഇടം പിടിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയിലാണ് പ്രേക്ഷകർ. കാവ്യ മാധവൻ ഗർഭിണിയാണെന്നുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പ്രചരിക്കുന്നത്. ദിലീപ് കാവ്യ മാധവൻ വിവാഹം കഴിഞ്ഞിട്ട് മാസങ്ങൾ കുറച്ചായി. വിവാഹശേഷമുള്ള വിശേഷങ്ങളെക്കുറിച്ച് അറിയാൻ കാത്തിരിപ്പിലായിരുന്നു ഇരുവരുടെയും ആരാധകർ. പാപ്പരാസികൾ വിടാതെ പിന്തുടരുന്ന താരദമ്പതികൾ കൂടിയാണിവർ. ദിലീപ് വീണ്ടും അച്ഛനാവാൻ പോവുകയാണെന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരജോഡികൾ സ്ക്രീനിനപ്പുറത്ത് ജീവിതത്തിൽ ഒരുമിച്ചത് വാർത്തയായിരുന്നു. കാവ്യമാധവൻ ഗർഭിണിയാണെന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ എത്രമാത്രം സത്യമുണ്ടെന്നറിയില്ല. സ്ഥിരീകരണമില്ലാത്ത വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പ്രചരിക്കുന്നത്. കാവ്യമാധവന്റെ ആരാധകർ കേൾക്കാൻ ആഗ്രഹിച്ചൊരു വാർത്തയാണിത്. എന്നാൽ ഈ വാർത്തയുടെ നിജസ്ഥിതി എത്രത്തോളം അന്ന് പറയാറായിട്ടില്ല. ഇരുവരുമായി ബന്ധപ്പെട്ടവരാരും ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിച്ചിട്ടുമില്ല. കാവ്യമാധവൻ ഗർഭിണിയാണെന്നും താരക്കുടുംബത്തിലേക്ക് പുതിയ അതിഥി എത്താൻ പോവുകയാണെന്നുമുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രചരിക്കുന്ന വാർത്ത ശരിയാണെങ്കിൽ ദിലീപിന്റെ ആദ്യ ഭാര്യയായിരുന്ന മഞ്ജു വാര്യരുടെ പ്രതികരണത്തെക്കുറിച്ച് അറിയാനാണ് താരത്തിന്റെ ആരാധകർ കാത്തിരിക്കുന്നത്. ദിലീപിനെയും കാവ്യമാധവനെയും ചേർത്ത് നിരവധി ഗോസിപ്പുകൾ വളരെ മുൻപേ തന്നെ പ്രചരിച്ചിരുന്നു. മഞ്ജു വാര്യരോടൊപ്പം ഒരുമിച്ച് കഴിയുന്നതിനിടയിൽ പ്രചരിച്ച വാർത്ത ഗോസിപ്പാണെന്നും പറഞ്ഞ് താരം നിഷ്കരണം തള്ളിക്കളയുകയായിരുന്നു. എന്നാൽ പിന്നീട് മഞ്ജു വാര്യരുമായി വിവാഹമോചനം നേടിയ താരം കാവ്യമാധവനെ വിവാഹം ചെയ്യുകയായിരുന്നു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.